ഹലോ, നമ്മൾ കണ്ണൂരുകാരെ വേറൊരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ എറണാകുളത്തോ തിരുവനന്തപുരത്തോ കോട്ടയത്തൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കാര്യത്തിൽ സംതൃപ്തി കുറവുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിവിടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രൈവറ്റ് ബസ്സിലെ യാത്ര. ഇപ്പോഴാണല്ലോ ബസ്സുകൾക്കൊക്കെ യൂണിഫോമിറ്റി, ഒരേ നിറമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. 2018 മുന്നേ വരെ മമ്മൂട്ടിയും മോഹൻലാലും കുന്നും മലയും വൈബ്രന്റ് കളറും വൈബ് മൂഡ് തന്നെ, ഏത് മൂഡ്, ബസ് മൂഡ് എന്ന അവസ്ഥയാണ്. എന്തായാലും അങ്ങനെയുള്ള പ്രൈവറ്റ് ബസ്സിലെ യാത്ര വളരെ മിസ് ചെയ്തിട്ടുണ്ട് ഞാൻ കണ്ണൂരിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും. പക്ഷെ ഇപ്പോഴും ഇവിടെ കുഷ്യൻ സീറ്റ്സും അതുപോലെ സിനിമാ പാട്ടും പിന്നെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്പീഡൊക്കെ അതുപോലെയുണ്ട്. വേറൊരു നാട്ടിലത്തെ ആൾ ഇവിടെ വന്നിട്ട് പ്രൈവറ്റ് ബസ്സിൽ കയറുമ്പോഴത്തേക്കും സ്പീഡ് പേടിയുണ്ടോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ്. എന്തായാലും ഒരുപാട് മെമ്മറീസ് ഉണ്ട് ബസ്സുമായി ബന്ധപ്പെട്ടിട്ട്. അത് നല്ലതും മോശമായിട്ടും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള മെമ്മറീസ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ഞാൻ പറയാൻ ഇന്ന് ഉണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം കേരള പോലീസിന്റെ പേജിൽ ഞാൻ ഒരു വീഡിയോ കണ്ടു. കണ്ണൂരുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആയതുകൊണ്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. ഒരു ഹോം ഗാർഡ് ഒരു പ്രൈവറ്റ് ബസ് ഇങ്ങനെ നേരെ വരുമ്പം ഹോം ഗാർഡ് ദാ ഇങ്ങനെ പോകുമെന്ന് വ്യക്തമായി കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ അനുസരണയോടെ ആ ബസ് ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ അങ്ങ് പോകും. അദ്ദേഹത്തെ മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ കേരള പോലീസ് നൽകിയ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദാ ഞങ്ങൾ ഈ ബസ്സിനെ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പൊ അതിന്റെ അടിയിൽ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ബസ്സിനെ പറഞ്ഞു വിടുമല്ലോ, പിഴ തുക അടച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്യക്തമായ കാരണങ്ങൾ പറഞ്ഞാൽ പറഞ്ഞു വിടുമല്ലോ എന്ന രീതിയിൽ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമാണ്, അവരതിനെ പറഞ്ഞു വിട്ടു. ഇതല്ല വാർത്ത. വാർത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ വൈകുന്നേരമാണ് ഈ വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. ഈ പുറത്തുവിട്ട അതേ ബസ്, ഈ ഇടിക്കാൻ പോയ ബസ് ഉണ്ടല്ലോ, അതേ ബസ് അതിന്റെ റൂട്ടിൽ പോയിട്ട് വേറൊരു ബസ്സിനിട്ട് ഒരു ഇടി കൊടുത്തു. ഇനി ആ ബസ് ഇങ്ങോട്ട് വന്നതാണോ ഈ ബസ് അങ്ങോട്ട് വന്നതാണോ എന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും ഇവർ തമ്മിലൊരു ഇടി നടന്നു. സ്പീഡല്ലായിരിക്കും കാരണം എന്ന് വിശ്വസിക്കാം. എന്തായാലും 20 പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. ചെറിയ കാര്യമല്ല, നിസ്സാര പരിക്കുകളെ ഉള്ളൂ എങ്കിലും പരിക്ക് തന്നെയാണ് പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 20കളിൽ നമ്മൾ ആഘോഷമാക്കിയ പല കാര്യങ്ങളും 30 തുടങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു അലോസരമായി തോന്നാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ബസ്സിന്റെ സ്പീഡ് നിങ്ങൾക്കൊരു അലോസരമായി മാറിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാമോ?